ചെയ്തില്ലേ സാധനങ്ങൾ?
സ്റ്റോക്ക് വരുന്ന
നിങ്ങൾ എന്ത് ചെയ്യും? സാധനം
നോക്കി
കൊണ്ടുവരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? മേടിച്ചിട്ട്
ഇവിടെ തന്നെ വെച്ചിരിക്കും.
എന്നിട്ട് നോക്കത്തില്ലേ സാർ?
വെയിറ്റ് ഉള്ളതാണ്. ഇല്ല ഇല്ല.
അല്ലെ, ഇത് എത്ര എണ്ണം ഉണ്ടെന്നൊക്കെ നോക്കത്തില്ലേ?
എണ്ണിയൊക്കെ അങ്ങോട്ട് വിടണം.
ആ, ഇതൊക്കെ ഇങ്ങനെ
അകത്തോട്ടാക്കണം നമ്മൾ ഇവിടെ അടുക്കളയിൽ കൊണ്ടാക്കണം.
ഇങ്ങനെ പിന്നെ എക്സിബിറ്റ് ചെയ്യുന്ന
നമ്മൾ
എന്നിട്ട് ഇവിടെ എങ്ങനെയാണ് നിങ്ങളുടെ ഇവിടുത്തെ പരിപാടി എങ്ങനെയാണ്?
നമുക്ക് മെഷീനുണ്ട്.
അല്ല, ഇത് അന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഇതെങ്ങനെയാന്ന് പറഞ്ഞ് ഒന്നൊന്ന് ഒന്ന് ഇവിടെ എന്ന് പറഞ്ഞാൽ എന്താണ്?
എനിക്കറിയത്തില്ല.
ആരാ ചെയ്ത് ഓപ്പറേറ്റ് ചെയ്ത ആരാ?
ആ അല്ല, അത് മതി. പിന്നെ ഇനി ഇതിനകത്ത് ഇതെന്ത് ബില്ലടിക്കുന്നു?
ഉം.
അപ്പം എല്ലാത്തിനും ബില്ലടിച്ചു കൊടുക്കും.
ഉം.
ബില്ലിൽ എന്തൊക്കെ എൻ്റർ ചെയ്യും നിങ്ങൾ?
ഐറ്റം നമ്പറും ക്വാണ്ടിറ്റിയും പ്രൈസ്.
ഐറ്റം ഈ ഓരോ ഐറ്റത്തിനും ബാർകോഡ് അങ്ങനെ വല്ലതും ഉണ്ടാവുമോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
അതെങ്ങനെയാണ് പ്രൈസ് ഫിക്സ്
ടാഗിലുണ്ടോ?
പ്രൈസ് വെബ്സൈറ്റിൽ നോക്കിയാണ്.
ചെയ്യുന്നത്? വെബ്സൈറ്റിൽ അവിടുന്ന് അയച്ചു തരും.
ഉം. അല്ല, വെബ്സൈറ്റ് നമ്മളെടുത്ത് നോക്കിയിട്ട് എത്രയാണെന്ന് വെച്ചാൽ.
ആരാ?
കൊടുക്കും.
ആ, ഇത് പിന്നെ മറ്റേ സ്കാൻ ചെയ്ത് മേടിക്കുന്നത് അല്ലേ?
ഇത് കാർഡിൻ്റെ.
കാർഡിൻ്റെ സ്വൈപ്പ് ചെയ്യാനുള്ളത്.
കാർഡ് സ്വൈപ്പിങ്.
ഓക്കെ. പിന്നെ
പിന്നെ ഇതിൽ ഈ ബില്ല് ചെയ്യുമ്പോൾ അതിൽ കസ്റ്റമറിൻ്റെ പേര് എൻ്റർ ചെയ്യാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. കസ്റ്റമറുടെ ടെലഫോൺ നമ്പർ എൻ്റർ ചെയ്യാറുണ്ടോ? ഇല്ല. പിന്നെ അതിൽ ഇതിൽ ഈ ബില്ല് എന്തൊക്കെ റെക്കോർഡ് വരും നമ്മൾ പ്രിൻ്റ് എടുക്കുമ്പോൾ?
അത്
ഇവിടുത്തെ അഡ്രസ്സ് മാത്രമേ വരത്തുള്ളൂ. ടോട്ടലും വരും.
ഞങ്ങൾ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ
ടോട്ടൽ.
ഉറപ്പ് തന്നെ.
ദിവ്യ.
ആ,
സംശയമുണ്ട് കേട്ടോ. ഇതൊന്നും എഴുതിയിട്ടില്ല.
ആ, പോട്ട്, ശരി. നിങ്ങൾ എഴുതിയത് മതി. ഇതാ
ഇതെന്നെ പ്രീതാന്ന് എഴുതി.
സ്വന്തമായിട്ട് ഹാൻഡ് റൈറ്റിംഗ് കണ്ടാ അറിഞ്ഞൂടെ നമുക്ക്? ഇത് ഇതെന്താ ആർക്കറിഞ്ഞൂടാ?
ആ, ഇത് എന്റെ പ്രീതാന്ന് എഴുതിയിട്ടില്ല.
പിന്നെ ബാക്കി ദീപേ.
അത് ഞാൻ എഴുതിയത്.
ഒരു ദിവസം എഴുതിയാ ഒറ്റ ദിവസം എഴുതിയാ ഞാൻ ചോദിക്കുന്നത് ഇതൊക്കെ ആരാ എഴുതിയ?
ആ, ഒറ്റ ദിവസത്തെ ആ, നമ്മുടേത് 24.
ഇത് നിങ്ങളുണ്ടോ അരി? ദിവ്യ.
ആ,
സംശയമുണ്ട് കേട്ടോ. ഇതൊന്നും എഴുതിയിട്ടില്ല.
ആ, പോട്ട്, ശരി. നിങ്ങൾ എഴുതിയത് മതി. ഇതാ
ഇതെന്നെ പ്രീതാന്ന് എഴുതി.
സ്വന്തമായിട്ട് ഹാൻഡ് റൈറ്റിംഗ് കണ്ടാ അറിഞ്ഞൂടെ നമുക്ക്? ഇത് ഇതെന്താ ആർക്കറിഞ്ഞൂടാ?
ആ, ഇത് എന്റെ പ്രീതാന്ന് എഴുതിയിട്ടില്ല.
പിന്നെ ബാക്കി ദീപേ.
അത് ഞാൻ എഴുതിയത്.
ഒരു ദിവസം എഴുതിയാ ഒറ്റ ദിവസം എഴുതിയാ.
ആ, ഒറ്റ ദിവസത്തെ
ഞാൻ ചോദിക്കുന്നത് ഇതൊക്കെ ആരാ എഴുതിയ? നിങ്ങളാ ജോലിക്ക് വരുന്ന വന്നിട്ടുണ്ടോ?
ഉണ്ടോ? മാസ്ക് മാസ്ക് ഇത് ഇവർ രണ്ടുപേരും അല്ലേ?
ഓക്കെ.
നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ ഇവരെ ഇവിടെ
ഒരു പേരറിയോ? സംസാരിക്കത്തില്ലേ?
ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാതെ അറിയത്തില്ല, മിണ്ടത്തില്ല.
ഏ ഏ ഇല്ല ഇല്ല, ഓക്കെ.
കയറി വരുന്നത് കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ കയറി വരുന്നത് നിങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും സാധനങ്ങൾ നോക്കാനൊക്കെ?
ഏ ഇല്ല, ഇപ്പഴാ കാണുന്നത്.
ആ,
ഒരാൾ അവരെന്തേലും മേടിക്കുമല്ലോ.
നിങ്ങൾ ഒരാളുടെ പേരെന്തോ? ഒരാൾ ശ്രീകുട്ടിയാ.
ശ്രീകുട്ടി.
ശരി ശരി ശരി.
വാ വാ, ഇവര് കൂടെ വന്നവരുടെ ഇവരെ തന്നെയായിരുന്നല്ലോ, അറിയാലോ, ഇവരെ കണ്ടു അറിയാലോ, എല്ലാവരും പേരറിയാമോ?
അല്ല, ആ, അല്ല, അതെന്താ
പേരൊന്നും അറിയില്ല.
സംസാരിക്കാറുണ്ടോ? സംസാരിച്ചിട്ടുണ്ടോ?
അങ്ങനെ സംസാരിക്കാൻ കണ്ടങ്ങ്
കാണും. ഓക്കെ, thank you.
ശരി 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 ശരി. അപ്പോഴേ ഈ ബുക്ക് നമ്മളെ കൊണ്ടുപോകും. കൃഷ്ണകുമാറിനോട് പറഞ്ഞാൽ മതി, നമ്മൾ വന്നപ്പോൾ കൊണ്ടുപോയി പറഞ്ഞാൽ മതി.
വേറെ എന്തോ ഇനി നമ്മൾ എന്തോ
മറ്റേ റീഗൽ
ഇനി വേറെന്തോ ഇനി റീഗൽ.
റീഗലിലൊക്കെ മൂന്ന് പേരാണ്.
ആ, അന്ന് വന്നപ്പം ഇയാൾ ഓഫായിരുന്നു.
ഇപ്പൊ മൂന്ന് പേരായി സ്റ്റാഫ്.
ആ, ഞങ്ങൾ മൂന്നുപേരാണ്.
UPI വെച്ചോ?
എന്തോ?
UPI ഒരു സ്കാനർ വെച്ചോ?
ആ, അല്ല, ഇത് സ്കാനറല്ല, മറ്റേ പറയുന്ന മെഷീനില്ലേ?
അത് തന്നെ സ്കാനർ തന്നെ.
അത് നേരത്തെ ഉണ്ടായിരുന്നോ?
ഇല്ല, ഇതിപ്പോ കൊണ്ടുവച്ചതേ ഉള്ളൂ.
നിങ്ങളുണ്ടായിരുന്നോ?
സ്കാൻ ചെയ്യും, അതോടൊപ്പം തന്നെ പറയുകയും ചെയ്യും, രണ്ടും ചെയ്യുമെന്നേ
സ്കാനർ ഉണ്ടായിരുന്നോ?
ആ.
ഉള്ളൂ.
അന്നുണ്ടായിരുന്നോ? അതായത് നിങ്ങളുണ്ടാക്കിയത് അതോ ഇവിടെ എവിടെയാണ്?
അല്ല, നീ ഇവിടെ ഒരു സ്കാനർ വെച്ചിരുന്നു, ആര് പറഞ്ഞില്ല? ഇവിടെ സ്കാൻ ചെയ്തവർ നമ്മുടെ അടുത്ത് മൊഴി തന്നിട്ടുണ്ടല്ലോ. അവർ ഇവിടെ ഇരുന്ന സ്കാനറിൽ സ്കാൻ ചെയ്തപ്പോൾ അവർക്കാണ് പൈസ, നിന്റെ അക്കൗണ്ടിലാണ് പൈസ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
സ്കാനർ നിങ്ങൾ കൊണ്ടുവന്നത് എന്തിനാ?
നിങ്ങൾ സ്കാൻ ചെയ്ത് വാങ്ങി പൈസ വാങ്ങിക്കുന്നത് ഫോണിലായിരുന്നോ?
അതായത് ഇത് ആ സ്കാനർ എടുക്ക്.
ഫോണിലെ സ്കാനറിലാണോ?
ഇതുപോലത്തെ ഒരു ഇതുണ്ടായിരുന്നോ? അല്ല, ഇതുപോലത്തെ അല്ല, നിങ്ങൾ ഇതുപോലത്തെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നോ? അതെന്ത് ചെയ്ത്?
നിങ്ങൾ സ്കാനർ ഉണ്ടാക്കിയോ?
ഞങ്ങൾ ചെയ്തിട്ടില്ല.
നിന്റെ അല്ല, അതെന്താ പിന്നെ അങ്ങനെ എന്താ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. നിങ്ങൾക്കല്ലേ ഏറ്റവും കൂടുതൽ ക്യാഷ് വന്നത്, അതെങ്ങനെ വന്നു പിന്നെ?
എന്താ പറ്റി?
ഞങ്ങൾ ചെയ്തിട്ടില്ല.
അങ്ങനെ പറയരുത്, നമ്മൾ പറയണത് രണ്ടെണ്ണം കൊടുത്തതാന്ന് പറയണം.
അല്ല, നിങ്ങൾക്കെങ്ങനെ പിന്നെ ഫോണിലെ സ്കാനറല്ല, നീ ഇവിടെ സ്കാനർ വെച്ചിരുന്നോന്ന് നമ്മളിവിടുന്ന് സാധനം വാങ്ങിച്ച ഒരു കുട്ടി പറഞ്ഞില്ല, അവർ സ്കാൻ ചെയ്ത്
ഇല്ല, ഞങ്ങൾ വെച്ചിട്ടില്ല.
അതായത് അവർ പൈസ അയച്ച സമയത്ത് നിന്റെ പേരാണ് അതിൽ വന്നിട്ടുള്ളത്.
അയച്ചത്. നിന്റെ ഫോണിലെ സ്കാനറല്ല, സ്കാനറിലാണ് വെച്ചതെന്ന് പറഞ്ഞു.
ഇല്ല, അങ്ങനെ ചെയ്തിട്ടില്ല. ഫോണിലെ സ്കാനറാണ്.
ഫോണിലെ സ്കാനറാണോ വെച്ചത്?
ഇല്ല, ഫോണിലെ സ്കാനറാണ് കാണിച്ചത്. ഇവിടെ ഞങ്ങൾ സ്കാനർ ചെയ്തിട്ടില്ല.
ഇവിടെയുള്ള സ്കാനർ എവിടെ ഇരുന്നത്? അതെന്താ പിന്നെ സ്കാൻ ചെയ്യാത്തത്? അപ്പോൾ എന്തായാലും കുഴപ്പമില്ല.
ഇത് നേരത്തെ ഉണ്ടായിരുന്നോ? ഇത് നേരത്തെ ഉണ്ടായിരുന്നു.
ഇത് നേരത്തെ ഉണ്ട്.
ഇതിന് നിങ്ങൾ കൊടുത്തില്ല, എന്നിട്ട് നിങ്ങളുടെ മൊബൈലിൽ കാണിക്കും.
ഇത് ഇത് പിന്നെ ഇത് കൊടുത്താൽ ഇതിലല്ലേ സ്കാൻ ചെയ്യാൻ പറ്റുന്നത്?
ഇല്ല, ഇത് കൊടുക്കും. അല്ല, അതും കൊടുക്കും, അവരുടേതും കൊടുക്കും, നമ്മുടേതും കൊടുക്കും.
അത് കൊടുക്കും. ഇതിലങ്ങനെ പൈസ പോയിട്ടില്ലല്ലോ.
ഇത് പോയിട്ടുണ്ട്.
നിങ്ങൾ പൈസ കിട്ടിയാൽ എന്താണ് സാധാരണ ചെയ്യുന്നത്? ഒരു 1500 രൂപ കിട്ടി, അപ്പോൾ എന്ത് ചെയ്യും?
ഡിവൈഡ് ചെയ്യും. നമ്മൾ രണ്ടുപേർക്കും കൊടുക്കും.
ഡിവൈഡ് ചെയ്ത് അപ്പോൾ തന്നെ അത് തന്നെ അതെങ്ങനെ
ഗൂഗിൾ പേ
ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും.
ഗൂഗിൾ പേ ചെയ്യും.
ആർക്കാണോ കിട്ടുന്നത്
അതായത് ഇവിടുന്ന് ഇപ്പോൾ കിട്ടിയത് നിങ്ങൾ എല്ലാവരും ഈക്വലായിട്ട് തന്നെയാണ് എടുക്കുന്നത് അല്ലേ?
ഈക്വലായിട്ട്.
ഈ ആർക്കാണ് കിട്ടുന്നത് വെച്ചാൽ നിങ്ങളെങ്ങനെയാണ്?
എന്തായാലും ആരാണോ അറ്റൻഡ് ചെയ്യാൻ നിൽക്കുന്നത് അവരാണ് കൊടുക്കും.
അതുപോലെ
പിന്നെ ഈ സാധനത്തിന് സാധനം വാങ്ങിക്കുന്ന ആളിന് നിങ്ങൾ എന്ത് കൊടുക്കും നിങ്ങൾ?
ഇപ്പോൾ ഒരു കസ്റ്റമർ വരാണ്, ഇപ്പോൾ ഈ ഒരു മാല വാങ്ങി ഒരു 799 എൻ്റെ വില, നിങ്ങളെങ്ങനെ ബില്ലടിച്ച് കൊടുക്കും?
ബില്ലടിക്കാൻ ആ.
ഇതിലോ?
ഇല്ല, ഒരു ചോദ്യം. അതേപോലെ തന്നെ ഇപ്പോൾ അവിടുന്നൊരു 10 മാല കൊണ്ടുവന്നു.
ആ.
നിങ്ങളിപ്പോൾ ഇങ്ങനെ ചെയ്താൽ അതിന് തിരിച്ച് കണക്ക് കൊടുക്കുമ്പം എങ്ങനെ തിരിച്ച് കൊടുക്കും?
10 മാല കൊണ്ടുവന്ന്.
ഇവിടെ പറ്റുമോ?
കൊണ്ടുവന്നു, നിങ്ങൾ വിറ്റു, മനസ്സിലായോ?
അതായത് സ്റ്റോക്കിൽ നിന്ന് എടുക്കുമ്പോൾ പൈസ
നിങ്ങൾ വിറ്റു. അപ്പോൾ അത് കഴിഞ്ഞ് അതിനകത്തൊരു രണ്ട് മൂന്നെണ്ണം നിങ്ങൾ എടുത്തല്ലോ.
ആ.
അപ്പോൾ അത് തിരിച്ച് കണക്ക് കൊടുക്കുന്നത് എങ്ങനെയാണ്?
2 മൂന്നെണ്ണം ഞങ്ങൾ എടുത്തെന്ന്.
നിങ്ങൾ എടുത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിറ്റല്ലോ, വിറ്റതിന് നിങ്ങൾ പൈസ എടുത്തെന്ന് വെച്ചു.
ആ. ആ.
അപ്പോൾ അത് തിരിച്ചെങ്ങനെയാണ് കൊടുക്കുന്നത് അവർക്ക്?
എടുത്തത് എല്ലാത്തിൻ്റെയും ഫോട്ടോ അയച്ചു കൊടുക്കും.
ആ
കസ്റ്റമർ വന്ന് വാങ്ങിക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും അയച്ചു കൊടുക്കും. കസ്റ്റമർ പർച്ചേസ് ആണെന്ന് പറഞ്ഞ് അയച്ചു കൊടുക്കും.
ആ നിങ്ങൾ എടുക്കുന്നവർ അറിയുന്നുണ്ടോ?
അല്ല, നമ്മളെടുത്തത് തിരിച്ച് അവർക്ക് കൊടുക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് എല്ലാം അപ്പം അപ്പോഴായിട്ട് കസ്റ്റമർ പർച്ചേസിന് കൊടുക്കും.
അപ്പോൾ നിങ്ങൾ പൈസ എടുത്ത് ഇതിനകത്തുനിന്ന് ഒന്നും എടുത്തിട്ടില്ല.
പിന്നെ സ്റ്റെഫിൻ അയച്ച പൈസയൊക്കെ ഇടുന്നു. സ്റ്റെഫിൻ അയച്ച പൈസയൊക്കെ എവിടെ പറ്റുമോ? നിങ്ങൾ പൈസ എടുക്കുമല്ലേ?
ഞാൻ അയച്ചിട്ടില്ല.
സ്റ്റെഫിൻ പ്രാവിൻ്റെ പൈസ അയച്ചിട്ടില്ലേ?
ജെന്യൂൻ അയച്ചതോ?
അത് ഞാൻ എടുത്ത് തരാൻ അയക്കുന്നതാണ്.
പിന്നെ ജെന്യൂൻ അയക്കുന്ന
അതും എടുത്ത് തരാൻ അയക്കുന്നതാണ്.
എവിടുന്ന?
കയ്യിലെടുത്ത് തരാം.
ശരി ശരി.
നിങ്ങളെ എവിടെ കണ്ടിട്ടുണ്ട്? നിങ്ങളെ എവിടെ കണ്ടിട്ടുണ്ട്?
അപ്പോൾ നിങ്ങൾ പൈസ എടുത്ത് ഇതിനകത്തുനിന്ന് ഒന്നും എടുത്തിട്ടില്ല.
പിന്നെ സ്റ്റെഫിൻ അയച്ച പൈസയൊക്കെ ഇടുന്നു. സ്റ്റെഫിൻ അയച്ച പൈസയൊക്കെ എവിടെ പറ്റുമോ? നിങ്ങൾ പൈസ എടുക്കുമല്ലേ?
ഞാൻ അയച്ചിട്ടില്ല.
സ്റ്റെഫിൻ പ്രാവിൻ്റെ പൈസ അയച്ചിട്ടില്ലേ?
ജെന്യൂൻ അയച്ചതോ?
അത് ഞാൻ എടുത്ത് തരാൻ അയക്കുന്നതാണ്.
പിന്നെ ജെന്യൂൻ അയക്കുന്ന
അതും എടുത്ത് തരാൻ അയക്കുന്നതാണ്.
എവിടുന്ന?
കയ്യിലെടുത്ത് തരാം.
നിങ്ങളെ എവിടെ കണ്ടിട്ടുണ്ട്? നിങ്ങളെ എവിടെ കണ്ടിട്ടുണ്ട്? എന്നാ?